ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ചെറിയൊരു വാൾഡ്രോപ്പിൻ്റെ വീഡിയോ ആണ്. wardrobe ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ അതിനോട് കൂടി തന്നെ അതിൻ്റെ ബാക്ക് ഭാഗം ഫുള്ള് നമുക്ക് ചുമര് ഫുള്ള് നമുക്ക് പാനലിങ് ചെയ്യണം. ഒരു bathroomdoor ചെയ്യാണ്ട് അപ്പോൾ ആ bathroomdoor അറിയാത്ത രീതിയിലാണ് നമുക്ക് പാനലിങ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ അതിൻ്റെ ചുമരിൻ്റെ ഒരു ഫ്രെയിം അല്ല സോറി നമ്മളെ വാൾഡ്രോപ്പിൻ്റെ ഒരു ഫ്രെയിം നമ്മളവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ അധികം സ്പേസ് ഇല്ലാത്ത റൂമാണ്, ചെറിയ റൂമാണ്. അപ്പോൾ നമ്മൾ വളരെ ചെറുതാക്കി ഒരുപാട് പ്രൊജക്ഷൻ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് ഉള്ളിലൊരു പതിനാല് ഇഞ്ചുണ്ട്, പുറത്തോട്ടൊരു മൂന്നുക്കൊന്ന് വെച്ചിട്ട് ഒരു പതിനേഴ് ഇഞ്ചാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തട്ടിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തട്ടും പാർട്ടീഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ചെറിയൊരു തട്ട് വിത്ത് ചെറിയൊരു സീക്രട്ട് റൂം കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സംഭവമാണിത്. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കീൻ്റെ അടിയിലേക്ക് നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഈ ഒരു സ്പേസ് ഇവിടേക്ക് അധികം ഇത് നേരെ ഇറക്കി അവിടെ സ്പേസ് കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊരു ഏഴ് ഇഞ്ചിൻ്റെ ഒരു പ്രൊജക്ഷൻ കൊടുത്തിട്ട് ജസ്റ്റ് എന്തെങ്കിലും മേക്കപ്പ് ചെയ്യാനുള്ള സാധനങ്ങളോ പൗഡർ ടിന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മൾ നേരത്തെ സിലിക്കോൺ അടിച്ച് വെച്ചിരുന്ന സംഭവം. ഇതൊരു ജസ്റ്റ് ഒരു തട്ട് കുറച്ച് പൊന്തിച്ച് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു രണ്ട് ഇഞ്ചിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ നമുക്ക് തട്ടാണെന്ന് പെട്ടെന്ന് കാണുമ്പോൾ വിചാരിക്കുകയുള്ളൂ. എന്താ അപ്പോൾ കാണുമ്പോൾ തട്ട് വിചാരിക്കുക, ജസ്റ്റ് ഒന്ന് പൊന്തിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാം. രണ്ടിഞ്ചിൻ്റെ ഗ്യാപ്പ് ഉണ്ടായിരിക്കും അതിൽ, എന്ത് വേണമെങ്കിലും ഇട്ട് വെക്കാം. അങ്ങനെ ഒരു സംഭവമാണത്. അപ്പോൾ നമ്മളിപ്പം ഡോറൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പം അതിൻ്റെ ഷീറ്റൊന്ന് കട്ട് ചെയ്യാണ്. ഡോറിൻ്റെ ഷീറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് ഡോറ് ഫിറ്റ് ചെയ്യണം. ഷീറ്റ് ഇട്ടിട്ട് ഡോറ് ഫിറ്റ് ചെയ്യണം. ഷീറ്റ് ഇട്ടുന്ന വീഡിയോ ഒന്നും അങ്ങനെ കാണിക്കണില്ല, പെട്ടെന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഡോർ ഫിറ്റിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡോർ ഫിറ്റിംഗ് ഒക്കെ ഏകദേശം ആയി കഴിഞ്ഞിട്ടുണ്ട്. ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഡോർ ഫിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ആ ബാക്കിലുള്ള ചുമരൊക്കെ നമുക്ക് പാനൽ ചെയ്യാട്ടുള്ള മൊത്തം പാനൽ ചെയ്യാനുള്ള. അത് ഫ്രണ്ടിലേക്ക് ജസ്റ്റ് ഒരു ഏഴ് ഇഞ്ച് ചാട്ടം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ പ്രൊജക്ഷൻ കൊടുത്തിട്ട് ലൈറ്റ് സ്ലൈഡിങ് ആണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അത് എന്താണ് ഇപ്പോൾ അതിൻ്റെ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ലൈറ്റ് സ്ലൈഡിങ് കൊടുത്തെന്ന് വെച്ചാൽ അത് അറിയാത്ത രീതിയിൽ ഫ്രണ്ടിൽ ഒരു ഒന്നുക്കൊന്ന് വെച്ച് മറിച്ചിട്ടുണ്ട്, നമുക്കൊരു ചെറിയൊരു ഹെവി ഫീലിംഗ് കിട്ടാൻ വേണ്ടിയിട്ട്. അതായത് ലൈറ്റ് സ്ലൈഡിങ് വേറെ സ്ലൈഡിങ് ചെയ്യാനുള്ളൊരിതൊന്നുമില്ല, ചെറിയ അത്യാവശ്യം നമ്മൾ ബഡ്ജറ്റ് കുറച്ച് ചെയ്യാന്നുള്ളതായിരുന്നു പാർട്ടിയുടെ ഒരു ഇത് ആവശ്യം. അപ്പോൾ അതാ അതിൻ്റെ വർക്ക് നടന്നുകൊടുക്കുക. അലമാറിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം പാനലിങ് നടന്നുകൊടുക്കുകയാണ് പാനലിങ് നടന്നുകൊടുക്കുകയാണ്. ഇപ്പം ബാത്റൂമിൻ്റെ ആ ഭാഗം ഏകദേശം കഴിഞ്ഞ്, ഇനി ബാക്കിയും കൂടി അടിക്കാണ്ട്. അപ്പോൾ അതാ അപ്പോൾ ഇതാണിപ്പോൾ നമ്മുടെ മുഴുവനായ വീഡിയോ ഫുള്ള്.
ഇതാ bathroomdoor ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. bathroomdoor വല്ലാതെ പെട്ടെന്ന് ഡോറാണെന്നുള്ളത് അറിയാത്ത രീതിയിൽ ചെയ്ത്, ഇതാണ് അലമാര ചെയ്ത് ഒരു കർട്ടൻ പൈപ്പ് കൊടുത്തിട്ടുണ്ട് ഹാങ് ചെയ്യാനുള്ളത്. അത് ചെറിയൊരു ഡ്രോവറിന് പകരം ചെറിയൊരു ഡോറ് മതി എന്ന് അവർ പറഞ്ഞു. അപ്പോൾ അത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതപ്പുറത്ത് ഫുള്ള് തട്ടാണ്. അതിൻ്റെ മുകളിലും ടോപ്പത്തെ റോയിലൊരു അതേപോലെ ഡ്രോവറിന് പകരം ലോക്കുള്ളൊരു ലോക്കർ വെക്കാൻ വെച്ച്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ അത് സംഭവം. തട്ടാണെന്ന് പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ തട്ടാന്ന് വിചാരിക്കുള്ളൂ. അപ്പോൾ പകരം ഇതാ കണ്ടില്ലേ, അതിൽ നമുക്കിതാ പേഴ്സ്, എൻ്റെ ഫോണും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഇട്ട് വെച്ചിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ തുണിയൊക്കെ വെക്കുകയാണെങ്കിലും നമുക്ക് അറിയാൻ സാധിക്കില്ല അതിൽ ഇങ്ങനെ ഒരു അറ ഉണ്ട് എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് അറിയില്ല. വീഡിയോ ഇട്ടാൽ അറിയും, പക്ഷെ എന്നാലും നമ്മളിത് കാണിക്കുക എന്നുള്ളതാണല്ലോ. അങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് ഇത് അത് കഴിഞ്ഞിട്ട് ഇതാ ലൈറ്റ് സ്ലൈഡിങ്, ഇതാ ലൈറ്റ് സ്ലൈഡിങ് ആ സീ ചാനലൊന്നും ഫ്രണ്ടിൽ കാണാതൊക്കെ വേണ്ടിയിട്ട് ഫ്രണ്ടിലൊരു ഒന്നുക്കൊന്ന് അടിച്ച് അത് പെട്ടെന്ന് അറിയാത്ത രീതിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അപ്പം ഇന്നത്തെ വീഡിയോ ഇതാ ഇനി. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.